Hello guys, it's Mission. Welcome back to my channel vlog. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പാറക്കൽ ബോട്ട് ചട്ടിലെ ഒരു കുറച്ച് കാഴ്ചകൾ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. വീഡിയോ കിടക്കുന്നുണ്ട് എന്റെ ചാനൽ ആദ്യമേ കാണുന്ന ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് കിടക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഉപ്പാന്റെ വീട്ടിൽ നിന്ന് ഒരു ഏകദേശം ഇരുപത് മിനിറ്റ് നടക്കാനേ ഇത് ഇവിടെയുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ നമ്മളെ ഉപ്പാന്റെ വീട്ടിൽ എല്ലാവരും കൂടി വരാൻ തീരുമാനിച്ചതാണ്. അപ്പം ഞാനും ഇസിയാനും നമ്മളെ പ്രായത്തിലുള്ള കുറച്ച് രണ്ട് പിള്ളേരും കൂടി നമ്മൾ സൈക്കിളിൽ അവരെക്കാട്ടി മുന്നിലെത്തണം എന്ന് പറഞ്ഞിട്ട് ഫാസ്റ്റിൽ വിട്ടു. നമ്മ വിചാരിച്ച ആ സ്ഥലമാണെന്ന്. പിന്നെയാണ് മനസ്സിലായത് നമ്മ പോയി നമ്മ വഴി തെറ്റിയെന്ന്. അപ്പം നമ്മുടെ അടുത്താണെങ്കിൽ ഫോണും ഇല്ല. നമ്മ പിന്നെ വയ്യ ഇതാക്കി വീട്ടിലേക്ക് തന്നെ പോവുകയാണ് ചെയ്തത്. നമ്മ ഈ വീഡിയോ കണ്ടപ്പോഴാണ് ഈ സ്ഥലത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ കഴിഞ്ഞത്. അപ്പം നമ്മ ശശിയായി പോയി. അപ്പം ഇതുപോലെയുള്ള അനുഭവങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പം നമ്മ പോയത് ഏകദേശം ഒരു ഇതേപോലത്തെ സ്ഥലമാണ്. അപ്പം നമ്മളെ ഉപ്പാന്റെ വീട്ടിലെ അവർ പറഞ്ഞു ആടെയാണ് സ്ഥലം, നമുക്കറിയാം, അതുകൊണ്ട് നമുക്ക് വേഗം പോവാം ഫസ്റ്റ് എത്താന്ന്. അപ്പം പിന്നെ ശശിയായിന്ന് എന്തായാലും മനസ്സിലായി. അപ്പൊ കുറച്ചിങ്ങോട്ട് നടന്നിട്ടാകുമ്പോൾ നമുക്ക് ഇവിടെ വെള്ളത്തിൽ കീയാൻ കഴിയും. അങ്ങനെ ഇവർ പോവുകയാണ്. അപ്പൊ ഇതിന്റെ ഭംഗി നമുക്കൊന്നും ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ ഇതൊരു ബീച്ച് പോലെ തന്നെയാണ്. അപ്പൊ ഇവിടത്തേക്ക് ഇങ്ങനെ പോയ ഇവിടെ ഇങ്ങനെ കടലാണ്.
ഇവിടെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോകുന്നത് കണ്ട് ഞാൻ വീഡിയോ കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. കണ്ടോ, ആ കുഴീൻ്റെ ഉള്ളിലാണ്. അവിടെ ഒരു ബോട്ടുണ്ട്. അപ്പൊ അവര് തിരിച്ചു പോയാണ്. നമുക്ക് ഈ വീഡിയോയില് നമ്മന്ന് പറയാൻ കഴിയില്ല, അവരെന്ന് പറയാൻ കഴിയും. എന്തായാലും നമ്മ ഇതിലില്ലല്ലോ. ഇത് ബ്രിഡ്ജ് തന്നെയാണെന്ന് തോന്നുന്നു. എന്താ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പൊ അതാണ് ആ ഇരിക്കുന്ന സ്ഥലം ഉണ്ടായത്. അപ്പൊ ഇതിലെ കൂടി ബോട്ട് പോകുന്നുണ്ട്. അപ്പൊ ഇവിടെ ഈ സൈഡ് കാണാനെല്ലാം നല്ല ഭംഗിയുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.